ഏഴിക്കര പഞ്ചായത്തിലെ 11, 12 വാർഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലങ്കാപാലം നിർമ്മാണം പൂർത്തിയാക്കി ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഏഴിക്കര പഞ്ചായത്തിലെ 11, 12 വാർഡുകളെ ബന്ധിപ്പിക്കുന്ന ലങ്കാപാലം നിർമ്മാണം പൂർത്തിയാക്കി ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി.ഡി. സതീശൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. രതീഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷാരൂൺ പനക്കൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പത്മകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി.എം. രാജഗോപാൽ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ.ഡി. വിൻസെന്റ്, രമാദേവി ഉണ്ണികൃഷ്ണൻ, പി.കെ. ശിവാനന്ദൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം.ബി. ചന്ദ്രബോസ്, സുമ രാജേഷ്, ഇറിഗേഷൻ വകുപ്പ് executive engineer B Abbas, assistant executive engineer Manju Rajan എന്നിവർ പ്രസംഗിച്ചു. എംഎൽഎയുടെ 2020-2021 വർഷത്തെ ആസ്തി വികസന സ്കീമിൽ നിന്നും അനുവദിച്ച 93 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ലങ്ക നിവാസികളായ 21 കുടുംബങ്ങൾക്കുള്ള ഏക ആശ്രയമായിരുന്ന പാലം ജീർണാവസ്ഥയിലായതിനെ തുടർന്നാണ് പുതിയ പാലം നിർമ്മാണത്തിന് തുക അനുവദിച്ചത്. ഇതുവഴി ലങ്കയിലേക്ക് വാഹനങ്ങൾക്കടക്കം യാത്രാ സൗകര്യമൊരുങ്ങുകയാണ്. കൂടാതെ പൊക്കാളിപ്പാടങ്ങളിലേക്കും ചെമ്മീൻകെട്ടുകളുടെ സമീപത്തേക്കും അനായാസേന യാത്രാ സൗകര്യമാകും. ഉത്തരവാദിത്ത ടൂറിസത്തിന്റെ ഭാഗമായി ഏഴിക്കര പഞ്ചായത്തിൽ തുടങ്ങാൻ പോകുന്ന ടൂറിസം പ്രൊജക്ടിനും ഈ പാലം വളരെയധികം പ്രയോജനപ്രദമാകും. പാലത്തിനോടനുബന്ധിച്ച് മറ്റു വശങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതിനുള്ള അപ്രോച്ചിനും വഴിക്കുമായി 20.5 ലക്ഷം കൂടി അനുബന്ധമായി അനുവദിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
നമ്മുടെ ഏഴിക്കര പഞ്ചായത്തിലെ ലങ്ക പാലം നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ പാലം അവിടെ ജീവിക്കുന്ന സാധാരണക്കാരായ ആളുകൾക്ക് അവർ ഒറ്റപ്പെട്ട ഒരു തുരുത്ത് പോലെയായി മാറി. യഥാർത്ഥത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന ഒരു താൽക്കാലിക സംവിധാനം മാത്രമാണ് നേരത്തെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്കൊരു പാലം വേണം എന്നുള്ള ഒരു ആവശ്യമുണ്ട്. പക്ഷേ സാങ്കേതികമായി ഒരുപാട് പരിമിതികൾ പാലം പണിയുന്നതിന് വേണ്ടി ഉണ്ടായി. അവിടെ അപ്പുറത്തെ സ്ഥലമില്ല. അപ്പോൾ കുറച്ച് വളച്ചൊക്കെയാണ് പാലം പണിയുന്നത്. അപ്പുറത്തേക്ക് ലാൻഡ് ചെയ്യാനുള്ള സ്ലോപ്പൊന്നുമില്ല. എങ്കിലും അവർക്ക് അവിടെ എത്താൻ വേണ്ടിയിട്ടും ഒരു രോഗിയെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷ പോകാൻ വേണ്ടിയിട്ടും ഒരു ആംബുലൻസ് പോകാൻ വേണ്ടി, എന്ത് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർക്ക് ദൈനംദിന ആവശ്യങ്ങൾ, മനുഷ്യർക്കുണ്ടാകുന്ന ആവശ്യങ്ങളാണ്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം അന്ന് ചെയ്തു. 93 ലക്ഷം രൂപ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടാണ് ഇത്. എന്നോട് പലരും ചോദിച്ചു, എന്തിനാണ് ഇതുപോലെ ഒരു ഒരു മൂലയിൽ കൊണ്ടുപോയി ഇത്രയും പൈസ മുടക്കുന്നത് ചോദിച്ചു. അവിടെ അവിടെ ജീവിക്കുന്ന സാധാരണക്കാരായ ആളുകൾക്ക് ഇല്ലെങ്കിൽ ജീവിക്കാൻ നിവൃത്തി ഉണ്ടാവില്ല. അവർക്കൊരു വിവാഹാലോചന പോലും അവിടെ വരില്ല. ആളുകൾക്കൊരു ഒരു ഒരു തരത്തിലുള്ള ബന്ധം ഉണ്ടാവില്ല. കുട്ടികൾക്ക് പഠിക്കാൻ പോകാൻ പറ്റില്ല. പ്രായമായവരെ ആശുപത്രി കൊണ്ടുപോകാൻ പറ്റില്ല. ഒന്നുമില്ല. അപ്പോൾ പൈസ എത്രയായാലും അത് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. സാങ്കേതികമായ തടസ്സങ്ങളുള്ളതുകൊണ്ടാണ് അത് വൈകിയത്. നേരത്തെയൊക്കെ പണം കൊടുത്താണ്. സാങ്കേതികമായി ഞാനത് ഇറിഗേഷൻ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെ കൂടി പ്രത്യേകം അഭിനന്ദിക്കുന്നു. അത്ര എളുപ്പമായിരുന്നില്ല ഇത് ചെയ്യൽ. അവരും കൂടി നന്നായി ശ്രമിച്ചിട്ടാണ്, കൂടുതൽ സഹകരിച്ചിട്ടാണ് ഇത് ഭംഗിയാക്കി പൂർത്തിയാക്കിയത്. ഈ പ്രദേശത്തെ എല്ലാവരുടെയും ജനങ്ങളുടെയൊക്കെ സഹകരണം ഈ കാര്യത്തിലുണ്ടായിരുന്നു. എല്ലാവരോടും ഞാൻ കൃതജ്ഞത പറയുന്നു. അതോടൊപ്പം നമുക്ക് ഇതിനോടൊപ്പം രണ്ട് വീട് സ്ഥലത്തേക്കുള്ള വഴി വേണം, ഒരു കുഞ്ഞു പാലം വേണം, ഒരു കലുങ്ക് പോലെ വേണം, പിന്നെ ഇവിടെ സൈഡ് കെട്ടണം. അപ്പോൾ ഈ 93 ലക്ഷം രൂപ കൂടാതെ ഒരു 20.5 ലക്ഷം രൂപയുടെ കൂടി പ്രപ്പോസൽ വന്നിട്ടുണ്ട്. അതുകൂടി ഇപ്പം തന്നെ അനുവദിക്കും എന്ന് പ്രത്യേകം പറയാം.